കൈറ്റിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം ആരംഭിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കേരളത്തിലെ 80,000 അധ്യാപകർക്കായി പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
കരുനാഗപ്പള്ളി, ചവറ സബ് ജില്ലകളിലെ അധ്യാപകർക്കായി കരുനാഗപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിലാണ് പരിശീലനം ആരംഭിച്ചത്. കൈറ്റിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അൻവർ സാദത്ത് ആശംസകൾ അർപ്പിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപകർക്ക് പകരമായല്ല, മറിച്ച് അധ്യാപകരെ സഹായിക്കാനാണെന്ന് അൻവർ സാദത്ത് പറഞ്ഞു.
വിഷയങ്ങൾ പഠിപ്പിക്കാൻ ടീച്ചർമാർക്ക് പകരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. എന്നാൽ നമ്മുടെ ഈ പരിശീലനത്തിൽ ടൂളുകൾ പരിചയപ്പെടുത്തുക എന്നുള്ളതല്ല, ഈ ഒരു അധ്യാപകന് അല്ലെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റർക്ക് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട വിവിധ സന്ദർഭങ്ങളിൽ ഏതൊക്കെ സമയത്ത് ഇത്തരം സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് അധ്യയന രംഗ നമ്മുടെ അധ്യാപന രംഗത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമാണ്. ഒരു കൗതുകത്തിന് വേണ്ടി സാങ്കേതികവിദ്യ ഉപയോഗിക്കുക എന്നുള്ള രീതിയല്ല. നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ അംശം അല്ലെങ്കിൽ കരിക്കുലാർ ഒബ്ജക്റ്റീവ്സ് പൂർണ്ണമായും അത് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത്രയും കാലം സമഗ്ര പോർട്ടലാണെങ്കിലും സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗത്തിലാണെങ്കിലും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു പോന്നിട്ടുള്ളത്.
ബോയ്സ് ഹൈസ്കൂൾ പ്രഥമാധ്യാപിക രശ്മി സംസാരിച്ചു. കൈറ്റിന്റെ കൊല്ലം വിദ്യാഭ്യാസ കോർഡിനേറ്റർ പ്രമോദ്, കരുനാഗപ്പള്ളി സബ് ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് ഷഫീഖ് എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Karunagappally.